ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ വെണ്ടയ്ക്ക നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവയെല്ലാം അരിഞ്ഞെടുത്ത് ശകലം ഉപ്പും ചേർത്ത് എണ്ണയൊഴിച്ച് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ലൈറ്റ് യെല്ലോ ബ്രൗൺ കളറാകുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോഴത്തേക്കും നമ്മൾ തേങ്ങ പിഴിഞ്ഞെടുക്കണം. ഞാനൊരു തേങ്ങയാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ വെണ്ടയ്ക്ക ഇച്ചിരി മൂത്ത് വന്നു കഴിയുമ്പോഴേക്കത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ പച്ചമണം മാറുമ്പോഴത്തേക്കിന് അതിലേക്ക് നമ്മൾ രണ്ടാം പാൽ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. വേവിച്ച് പറ്റിച്ചെടുക്കണം. പറ്റിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഇത് നന്നായിട്ട് പറ്റി വന്നതിന് ശേഷമേ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കറി ഒരുപാടങ്ങ് നീണ്ടു പോകും. അത് ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അധികം തിളപ്പിക്കാതെ തന്നെ ഇച്ചിരി മാറ്റി വെക്കുക. അതിന് ശേഷം ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് വറുക്കുന്നുണ്ട്. അതിൽ കടുകിട്ട് കടുക് ഇട്ട് കൊടുത്ത് ഇച്ചിരി വറ്റൽമുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് കടുക് വറുത്ത് നമ്മൾ ഈ എന്താ പറയുക ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മപ്പാസിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പിന്നെ അത് വെറുതായിട്ട് തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. അന്നേരം തന്നെ നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങാം. അതിന് ശേഷം എന്താ പറയുക, നമുക്കിത് ഒരു ഒരു അരമണിക്കൂറെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേന് നമ്മുടെ റെസിപ്പി അടിപൊളി ടേസ്റ്റോടു കൂടി കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പം വീണ്ടും നാളെ റെസിപ്പിയുമായിട്ട് നാളെ കാണാം.